സിനിമാ തിയേറ്ററുകളിൽ തരംഗമായി മറിമായം ടീമിൻ്റെ ആദ്യ സിനിമ പഞ്ചായത്ത് ജെട്ടി. സമകാലീനതയെ തൊട്ടുണർത്തിയ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന നാട് പശ്ചാത്തലത്തിലുള്ള ഒരു ലളിത മനോഹര സിനിമ. ആഖ്യാന ലാളിത്യവും മോശമല്ലാത്ത രചനയും സംവിധാനവും അഭിനേതാക്കളുടെ കിടിലൻ പ്രകടനവുമൊക്കെയായി ഈ സിനിമയെ മനോഹരമാക്കി. പോരായ്മകളൊക്കെയുണ്ടെങ്കിലും രണ്ടര മണിക്കൂർ നേരം നമ്മെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകുന്നതാണ് ഈ സിനിമ. ഒരു സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള നിരാശയും ഈ സിനിമയെക്കുറിച്ചുണ്ടാകാൻ സാധ്യതയില്ല. salimhasan, Manikandan Pattambi എന്നിവർ ചേർന്ന് കഥയെഴുതി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ഇവരോടൊപ്പം മറിമായം ടീമിലെ ഏറെക്കുറെ എല്ലാ അഭിനേതാക്കളും തങ്ങളുടെ വേഷം നന്നായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഉണ്ണിരാജ, രചന നാരായണൻകുട്ടി, മണി ഷൊർണൂർ, രശ്മി അനിൽ, വീണ നായർ, കലാഭവൻ നിയാസ്, റിയാസ് നർമ്മകല, സ്നേഹ ശ്രീകുമാർ, വിനോദ് കോവൂർ എന്നിവരോടൊപ്പം സലീം കുമാർ, കുളപ്പുള്ളി ലീല തുടങ്ങിയ അഭിനേതാക്കളും ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയാറിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഇതിനോടകം തന്നെ മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാമിലിയായി കാണാൻ കൊള്ളാവുന്ന മികച്ച എന്റർടൈനർ. സെക്കൻഡ് ഹാഫിൽ മറ്റൊരു തലത്തിലേക്ക് ഉയരുന്ന സിനിമ ചന്ദ്രദാസിൻ്റെ ധർമ്മസങ്കടങ്ങളുടെ വേലിയേറ്റമായിരുന്നു. മറിമായം ടീമിൻ്റെ വല്ലഭനും ഒ കെ ചന്ദ്രദാസും കൃഷി ഓഫീസറും സ്ഥിരം കണ്ട കഥാപാത്രങ്ങളാണെങ്കിലും സ്നേഹ അവതരിപ്പിച്ച കഥാപാത്രം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇനിയും സംഭവിക്കാൻ സാധ്യതയുള്ളതും ചിന്തിക്കേണ്ടതുമാണ്. ക്ലൈമാക്സ് വേറൊരു ലെവലിൽ നിർത്തി ഞെട്ടിച്ചു. നമ്മുടെ നാട്ടിൽ വികസന പദ്ധതികൾ വരുമ്പോൾ ഉണ്ടാകേണ്ട ഒരു യോജിപ്പിൻ്റെ തലമുണ്ട്. അത് എങ്ങനെയാകണമെന്നത് വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ മികച്ച ഒരു ചിത്രം തന്നെയാണ് പഞ്ചായത്ത് ജെട്ടി. സലീം ഹസൻ്റെയും മണികണ്ഠൻ പട്ടാമ്പിയുടെയും സ്ക്രിപ്റ്റിങ്ങും സംവിധാനവും വളരെയേറെ മികച്ചു നിന്നു. കഥയോടും കഥാപാത്രങ്ങളോടും നീതി പുലർത്തിയ അഭിനേതാക്കളും. പല തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോസോടുകൂടി വളരെ നല്ല രീതിയിൽ മുൻപോട്ട് ജൈത്രയാത്ര ചെയ്യുകയാണ് മറിമായം ടീമിൻ്റെ പഞ്ചായത്ത് ജെട്ടി.